ഈശോ മിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ. ഞാൻ ആശിക, എസ് എം നഗർ മീഡിയ മിനിസ്ട്രിയിലേക്ക് സ്വാഗതം. സമർപ്പിതമാതാവ്. നിത്യതയുടെ ചക്രവാളങ്ങൾ ലക്ഷ്യമാക്കി മുന്നോട്ടു പോകാനും വരാനിരിക്കുന്ന കാലത്തെ നന്മകളെക്കുറിച്ച് സാക്ഷ്യം നൽകിക്കൊണ്ട് ജീവിക്കുന്നതിന് സമർപ്പിതരുടെ ഉത്തരവാദിത്തമാണ് എന്നതിന്റെ ഏറ്റവും വലിയ മാതൃകയാണ് പരിശുദ്ധ കന്യകാമറിയം. കത്തോലിക്ക സഭയ്ക്ക് പരിശുദ്ധ കന്യകാമറിയം ഒരു സാധാരണ വ്യക്തിയല്ല. ദൈവകൃപയുടെ, മനുഷ്യന്റെ പരിമിതികളെ അതിശയിക്കുന്ന പ്രത്യാശയുടെയും സ്നേഹത്തിന്റെയും പ്രതീകമാണ്. എളിമയിലും വിനയത്തിലും ദൈവഹിതത്തിന് പൂർണ്ണമായി സമർപ്പിച്ച സ്ത്രീരത്നമായിരുന്നു പരിശുദ്ധ കന്യകാമറിയം. ദൈവഹിതത്തോടുള്ള സമ്പൂർണ്ണ സമർപ്പണമായിരുന്നു പരിശുദ്ധ കന്യകാമറിയത്തിന്റെ ജീവിതം. ഗബ്രിയേൽ ദൂതൻ മറിയത്തെ സന്ദർശിച്ച് ലോകരക്ഷകനായ യേശുവിന് അവൾ ജന്മം നൽകുമെന്ന വാർത്ത അറിയിച്ചപ്പോൾ മനുഷ്യബുദ്ധിക്ക് അതീതമായി ഇതാ കർത്താവിന്റെ ദാസി, നിന്റെ വചനം എന്നിൽ നിറവേറട്ടെ എന്ന വാക്കുകളിലൂടെ മറിയം തന്റെ ജീവിതം, പ്രതീക്ഷകൾ, സ്വപ്നങ്ങൾ എന്നിവയെല്ലാം ദൈവത്തിന്റെ കരങ്ങളിൽ സമർപ്പിച്ചു. അവൾ ദൈവത്തിന്റെ പദ്ധതിക്ക് തന്നെ തന്നെ സമർപ്പിച്ചു. സമർപ്പിത ജീവിതം നയിക്കുന്നവർക്ക്, വിവാഹിതർക്ക്, അവിവാഹിതർക്ക്, പുരോഹിതർക്ക്, സന്യസ്തർക്ക് തങ്ങളുടെ ജീവിതം ദൈവഹിതത്തിന് എങ്ങനെ സമർപ്പിക്കണമെന്നതിന് ഒരു ഉത്തമ മാതൃക പരിശുദ്ധ കന്യകാമറിയം തന്നെയാണ്. ഭൗതികപരമായ സുഖങ്ങളും ലോകപരമായ നേട്ടങ്ങളും മാറ്റിവെച്ച് ദൈവഹിതത്തിന് മുൻഗണന നൽകാനാണ് മറിയം ആഹ്വാനം ചെയ്യുന്നത്. തന്റെ വഴിയോ പദ്ധതിയോ അന്വേഷിക്കാതെ ദൈവത്തിന്റെ വഴിയിൽ ആശ്രയിക്കാനുള്ള മറിയത്തിന്റെ കഴിവ് ആത്മീയ ജീവിതത്തിൽ നിങ്ങൾക്കേവർക്കും അനുകരണീയമാകട്ടെ.